ദർബൽസായ് നാഷണൽ ഡേ സെലിബ്രേഷന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. Qatar traditional vibes, cultural performances, traditional music, kids activities, traditional majlis, അങ്ങനെ ഒരുപാടുണ്ട് കാണാനായിട്ട്. കുതിരകളാണ് കേട്ടോ അതിന്റെ ഉള്ളിൽ. അപ്പോൾ അതിന് ചുറ്റും ഇങ്ങനെ ആൾക്കാർ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെ അടുത്തേക്ക് അവരിങ്ങനെ വന്നിങ്ങാട്ട് നമുക്കതിനെ തൊടാനൊക്കെ അടുത്തേക്ക് നിർത്തി തരും. അതൊന്നും ചെയ്യൊന്നുമില്ല കേട്ടോ.
ഞാനും പറ്റും.
അതിനെ തൊടണമെന്നുണ്ടായിരുന്നു, തൊടണ്ടാന്നുണ്ടായിരുന്നു. തൊടാൻ പോയെങ്കിലും പിന്നെ തൊട്ടില്ല. അതൊന്നും ചെയ്യില്ല എന്നറിയാം, എന്നാലും ഒരു പേടിയാ. അതുകൊണ്ട് ഞാൻ പിന്നെ തൊടാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ കാണുന്നത് ഒരു ട്രഡീഷണൽ മജ്ലിസ് ആണ് കേട്ടോ. അവിടെ അവരെന്തോ ഗാവയോ ചായ എന്തോ തിളപ്പിക്കായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അവരോട് ചോദിച്ചിട്ടാണ് അവിടെ വീഡിയോ എടുത്തത്.
Thank you.
സംഭവം നല്ലോണം കാണാനുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഖത്തർ നാഷണൽ ഡേയുടെ ആ ഒരു സ്പിരിറ്റ് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഫീൽ ചെയ്യോട്ടാ. പതിനൊന്ന് മണി വരെ കണ്ടുള്ളൂ കേട്ടോ ഇത്. പത്തര പത്തേ മുക്കാലാകുമ്പത്തിനും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് തുടങ്ങും. രണ്ട് സംഭവങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം കണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആകാശത്ത് മുകളിലായിട്ട് അവരൊരു ഇതില് ഇപ്പൊ കാണാട്ടോ. അങ്ങനെ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാനായിട്ട്.
കണ്ടില്ലേ ആ ഒരു സംഭവം ആകാശത്ത് മുകളിലായിട്ട് അവരിങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ അതാ ഇതുപോലെ ഒരു ബോട്ട് അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നാളെ വരുന്ന വീഡിയോ നിങ്ങൾക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെടും കേട്ടോ. അതിൽ ഒരുപാടുണ്ട് കാണാനായിട്ട്. കിഡ്സിന്റെ ആക്ടിവിറ്റീസ് ആണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഇതിന്റെ ഉള്ളിലൊന്നും നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ ഏകദേശം എല്ലാം അടക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ചും കൂടെ കാണാനുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പുറം ഭാഗം ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് ബാക്കിയുള്ളിടത്തേക്ക് പോവുകയാണ് ചെയ്തത്. ഇതൊരു മ്യൂസിയം പോലെയാണ് കേട്ടോ. പണ്ട് വേട്ടയ്ക്ക് കൊണ്ടുപോയിരുന്ന ഉപകരണങ്ങളും പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും കുറച്ച് പുരാവസ്തുക്കളും പിന്നെ ഏതോ ഒരു പക്ഷിയുടെയൊക്കെ നഖം, ഫാൽക്കൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് പുരാവസ്തുക്കളും പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു മ്യൂസിയം പോലത്തെ ഒരു സംഭവം. ഇതിലെ കത്തികളും അതുപോലെ ഏതോ ഒരു പക്ഷിയുടെ നഖവും പിന്നെ എന്തിൻ്റെയോ കാലൊക്കെയാണ് കേട്ടോ അതിനകത്ത് ഈ കാണുന്നത്.
ഇത് പിന്നെ തോക്ക്, അതുപോലെ അന്നത്തെ ആൾക്കാർ ഒരു ബെൽറ്റ് പോലത്തെ സാധനം മേത്ത് കൂടെ ഇടും, അതുമാണ് കേട്ടോ അവിടെ ആ ചുറ്റി വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഒരു ഫോട്ടോ കാണാം, അതിനകത്തുള്ള സാധനങ്ങളാണ് ഈ ഒരു ഇതിൽ വെച്ചിരിക്കുന്നത്. താഴെ കുറെ പക്ഷികളുടെ പ്രതിമ കാണില്ലേ, അതിന്റെ പേരും അതിന്റെ മുട്ടയുടെ ആ ഒരു ഇതുമാണ് കേട്ടോ ആ ഒരു ഫ്രെയിമാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അന്നത്തെ ചെരുപ്പുകൾ, അന്ന് അവർ ഉപയോഗിച്ചിരുന്ന പാത്രം, അന്നത്തെ ആ ഒരു മജ്ലിസിന്റെ ആ ഒരു സെറ്റപ്പ്, അതൊക്കെയാണെന്ന് തോന്നുന്നു ഈ കാണിച്ചിരിക്കുന്നത്.
പട്ടാളത്തിന്റെയും യുദ്ധത്തിന്റെയും അതൊക്കെ അനുബന്ധിച്ചിട്ടുള്ള കുറേ സംഭവങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ. പക്ഷെ അവരവിടെ കയറ്റിയില്ല. ഏകദേശം ഒരു പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിലേക്ക് ആരും കയറ്റുന്നുണ്ടായിരുന്നില്ല. ഉള്ളിലുള്ളവരൊക്കെ പുറത്തേക്ക് ഇറക്കാനുള്ള ഒരു ഇതിലായിരുന്നു, കാരണം സമയം കഴിയാനായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ആ ഒരു ഫിഷിൻ്റെ ആ ഒരു ഇത് കണ്ടില്ല, അതും അതിൻ്റെ ഉള്ളിലും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടത്തെ ക്യാമറകളില്ലേ, അതാണ് കേട്ടോ ഈ വെച്ചിരിക്കുന്നത്.
Eleven P M. Hope you all have a great time with us at the Sky Festival.
ഖത്തറിന്റെ കൾച്ചറിനെയും ഹോസ്പിറ്റാലിറ്റിനെയും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ അവിടെ. നാഷണൽ ഡേയുടെ അന്നായിരിക്കും കേട്ടോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.